ഹലോ, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറയുന്നത് എവിടേക്കാ പോണത്? അപ്പൊ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. എന്നാലേ ഞാൻ എന്റെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. നോക്കേ.
അപ്പോൾ ആദ്യമായിട്ട് ഞങ്ങൾ മൂന്നാളാണ് കേട്ടോ ബസ് കയറിയത്.
ബസ് കയറി. അപ്പോൾ ബസ് തിരിക്കാൻ വേണ്ടിയിട്ട് ആയിക്കൂടെ വന്നാട്ടോ, വെണ്ടല്ലൂരിൽ തെക്കുംപുറം ഭാഗത്തേക്ക് വന്നാട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് കയറി. എന്നുവെച്ചാൽ സുധേട്ടൻ പറയുന്നു കയറാൻ വേണ്ടി പറഞ്ഞിരുന്നു. അപ്പം എന്നാ ഓക്കെ, ഇനി നമുക്ക് കാണാം.
ബസ് തിരിച്ച് ബാക്കിയുള്ളവരും കൂടി കയറ്റാൻ വേണ്ടി പോകട്ടെ. പിന്നെ ബസ്സിൻ്റെ ഉള്ളിലത്തെ ആംബിയൻസ് പറഞ്ഞാൽ സൂപ്പർ ആയിരുന്നു. അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്കായിരുന്നു നല്ല പാട്ടും ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ. അങ്ങനെ പിന്നെ അവരും കൂട്ടി ബസ് നിർത്തിയിട്ട് അവരും കൂട്ടി. ഇത് പിന്നെ വേറൊരു ബസ് പയ്യന്മാർക്ക് കയറാൻ വേണ്ടിയിട്ടാണ്. എന്ന് വെച്ചാൽ അതിൽ സ്ഥലം തികയാത്തവർക്ക് വേറൊരു ബസ് എന്താ ഒരു ട്രാവലർ ആയിക്കോട്ടെ. അപ്പോൾ അതിൽ കൂടുതലും പയ്യന്മാർ തന്നെയുള്ള അവിടുത്തെ പയ്യന്മാരായിരുന്നു. അപ്പോൾ പിന്നെ സുധേട്ടനെ കൊണ്ട് ഞാൻ പറഞ്ഞു അവിടെ നിന്ന് അങ്ങോട്ട് വീഡിയോ എടുത്ത് വരി. ശരിക്കും മുന്നിൽ നിന്ന് ബാക്കോട്ട് പോകണേന്ന് അവിടെ നിന്ന് ബാക്കിൽ നിന്ന് മുന്നോട്ടായി വീഡിയോ എടുത്തത്. പിന്നെ ഞങ്ങളെ ബസ്സിലുള്ള ആൾക്കാരെന്താ ഞാൻ ഫസ്റ്റ് ബാക്കിൽ നിന്ന് കുറച്ച് പേരെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ എന്താ ബാക്കിൽ നിന്ന് ഇവിടുത്തെ പിള്ളേരാട്ടോ ഫുള്ളും. പിന്നെ ഇത് അജിത്തേട്ടൻ സുധേട്ടൻ്റെ ഫ്രണ്ടാണ്. പിന്നെ ഇത് റിയ അപ്പുവിൻ്റെ വൈഫാണ്, സുധേട്ടൻ്റെ കൂടെ പണിയെടുക്കണേ. ഇത് അപ്പുവിൻ്റെ അമ്മ. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. പിന്നെ പേരിങ്ങനെ അടുത്ത് പറയണില്ല. പിന്നെ ഞങ്ങൾ ബസ് യാത്ര തുടങ്ങി അറിഞ്ഞില്ല. അപ്പം നമ്മളെ ചെർപ്പുളശ്ശേരിയൊക്കെ എത്താൻ നേരത്തുള്ള ഒരു ഇത് ഞാൻ ഫസ്റ്റിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് എടുക്കാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത് പോകാം കേട്ടോ. അപ്പോൾ ഇവിടെ ഓരോരോ ആൾക്കാരുണ്ട്, ഞാൻ പറഞ്ഞില്ലേ പേരെടുത്ത് പറഞ്ഞു. അപ്പോൾ എല്ലാവരും നമ്മൾ വീഡിയോയ്ക്ക് നോക്കി ചിരിക്കുന്നുണ്ട്, ടാറ്റാട്ടുന്നും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ആരൊക്കെയാന്നുള്ളത് എടുത്ത് പോകട്ടെ, അവർക്കും കൂടി ഒരു സന്തോഷമായിക്കോട്ടെ, വീഡിയോയിൽ കാണുമ്പോൾ അവർക്കും കൂടി ഒരു സന്തോഷമായിക്കോട്ടെ അങ്ങനെ വെച്ചിട്ട് എടുത്ത് പോവാണ്. പിന്നെ അതിനിടയ്ക്ക് പിള്ളേർ ബാക്കിൽ നിന്ന് നല്ല കളി പറഞ്ഞാൽ നല്ല കളിയാണ്. പിന്നെന്താ അതൊക്കെ തന്നെ. നമ്മളിപ്പോൾ ഒരു പരിപാടിക്ക് അല്ലെങ്കിൽ കല്യാണത്തിന് അതേപോലെ ഇങ്ങനെ ടൂറ് അങ്ങനെയൊക്കെ പോകുമ്പോൾ അതിൻ്റെ ഒരു വൈബ് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്കും വൈബായിരിക്കും. അത് ഞാൻ ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതാ പിള്ളേർ കളി തുടങ്ങണേ, ഞാനും കളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഇനി ബാക്കിയായിട്ട് വരും. പിന്നെയുള്ള വിഷമം എന്ന് പറഞ്ഞാൽ ഈ പാട്ട് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല, കോപ്പിറൈറ്റ് വരും. ഞങ്ങൾ ഡാൻസ് കളിക്കുന്ന ഈ പാട്ട് അങ്ങനെ ഓൺ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ മ്യൂട്ടാക്കി വെച്ചിട്ട് വോയിസ് ഓവർ കൊടുത്തിട്ടോ. അപ്പം ഓരോരുത്തർ ടാറ്റായിട്ടുണ്ട് വീഡിയോയ്ക്ക് നോക്കിയിട്ട് അവർ ചിരിക്കുന്നുണ്ട്, ഓരോരോ ആക്ഷനാണ് മുഖത്ത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എന്താ വീഡിയോ ഞങ്ങൾ നല്ല അടിച്ചു പൊളി പാട്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോ അങ്ങനെ തന്നെ പോസ്റ്റ് ചെയ്തത്. എന്ന് വെച്ചാൽ ചിലത് സ്പീഡാക്കി കാണിക്കുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ കുറേ ലെങ്തിയാണ് ഈ വീഡിയോ. ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ ഡാൻസ് കളിക്കണ അതാണ് കൂടുതൽ ഞാൻ ആഡ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലെങ്തി ഉണ്ട്, ഞാൻ സ്പീഡ് കൂട്ടുന്നുണ്ട് ചില പോർഷനിൽ. ശ്രീകുട്ടി ഉണ്ട് കേട്ടോ ഞങ്ങളെ കൂടെ. ശ്രീകുട്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്ത മുതൽ ഇരുന്നിട്ടില്ല. അവൾ ഇങ്ങനെ ഡാൻസ് കളിക്കുന്നതായിരുന്നു ഞങ്ങളെ കൂടെയും. പിന്നെ ചെറിയ ചെറിയ പിള്ളേരെ കൂടി എല്ലാവരും കൂടെ നിന്നിട്ട് അവൾ നല്ല ഡാൻസ് തന്നെ നല്ല ഡാൻസ് ചെയ്യുന്നു. പിന്നെ കണ്ണെന്ന് വെച്ചാൽ കണ്ണൻ കിടന്നുറങ്ങുകയായിരുന്നു കേട്ടോ. ഞങ്ങളിവിടെ ഡാൻസ് കളിക്കുമ്പോൾ കണ്ണൊരു സൈഡ് കിടന്നുറങ്ങുകയായിരുന്നു. പിന്നെ ഈ വീഡിയോ എടുക്കണ റിയ കേട്ടോ, അപ്പൂൻ്റെ വൈഫ് റിയ ആയിരുന്നു കേട്ടോ. പിന്നെ അവൾ പറഞ്ഞു തന്നാൽ ഞാൻ എടുക്കാം വീഡിയോ പറഞ്ഞിട്ട് അവൾ കുറേ വീഡിയോ എടുത്ത് തന്നാണ്. പിന്നെന്താ പറയുക, കണ്ണൻ നല്ല ഉറക്കമായിരുന്നു. കണ്ണൻ ആദ്യം പുറത്തേക്ക് നോക്കിയിട്ട് കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ ഇരുന്ന് പിന്നെ പിന്നെ അങ്ങനെ ഉറങ്ങിട്ടോ. പിന്നെ കണ്ട പിള്ളേർ അവിടെ തൊട്ടിട്ട് ഇവിടെ വരെ ഒരു ഞങ്ങളാ ബസ്സിലത്തെ എല്ലാ പിള്ളേരും ഇറങ്ങണം കേട്ടോ. അതുപോലെ പിന്നെ അമ്മമാരും ഒക്കെ ഇറങ്ങിയിട്ടോ. നല്ല വൈബ് പറഞ്ഞാൽ പൊളി വൈബ് ചെയ്യുന്നത്. അറിയാലോ നമുക്കിപ്പോൾ എന്തെങ്കിലും, ഞാൻ പറഞ്ഞല്ലോ ഒരു ട്രിപ്പ് ഉണ്ടെങ്കിൽ ഇതായിരിക്കും മെയിൻ, നമ്മളെ ഡാൻസ് ആയിരിക്കും മെയിൻ. നമുക്ക് കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു അവസരം കൂടിയാണിത്. അപ്പം അത് അങ്ങോട്ട് നമ്മളെന്താ അങ്ങോട്ട് തകർക്കുക, അർമാദിക്കുക എന്നൊക്കെ പറയും, അതായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കാണുക. ഇനി ഞാനിപ്പോൾ എൻ്റെ വോയിസ് ഒന്ന് കട്ടാക്കുന്നുണ്ട്, ഈ ഇത് കാണുക. അങ്ങനെയൊക്കെ കളിയൊക്കെ ഒരുവിധം എത്തിയപ്പോൾ അതാ കണ്ണുറങ്ങി നീച്ചണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഞാനൊന്ന് ഇരുന്ന് അത് കഴിഞ്ഞിട്ട് ഇതാ പിള്ളേർ കളിക്കുകയാണ്. ഇത് പിന്നെ അപ്പൂൻ്റെ മോളാട്ടോ ദക്ഷ. അപ്പോൾ അവളെ കണ്ണടക്ക വെച്ചിട്ട് വെറുതെ ഞങ്ങളിങ്ങനെ കളിപ്പിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഇവർ പിന്നെ ഫുൾ ഓണാണ്. ഞാൻ കുറച്ച് നേരം മോൻ നീച്ചപ്പോൾ ഞാൻ അവിടെ പോയി ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ശ്രീകുട്ടി ഇത് അവരെ കൂടെ കളിക്കുന്നുണ്ട്. പിന്നെ ഇത് അപ്പൂൻ്റെ ചേച്ചീൻ്റെ മോളാട്ടോ. അപ്പോൾ അവർ ശിവനിക, അവളൊക്കെ ഇങ്ങനെ കളിക്കുക കേട്ടോ. അവൾ ആദ്യമൊന്നും കളിക്കാനില്ലായിരുന്നു, പിന്നെ പിന്നെ പാട്ട് വെച്ച ശേഷം കളിക്കാൻ ഇറങ്ങി. പിന്നെ ഞാൻ എന്താ പിന്നെയും രംഗത്തിറങ്ങി ഞാനും കളിച്ചു. ഞാൻ പിന്നെ കളിച്ചിട്ടില്ല, ജസ്റ്റ് വീഡിയോ എടുത്ത് ഫ്രണ്ടത്തെ വീഡിയോ എടുത്ത് ഇങ്ങനെ നിൽക്കുകയായിരുന്നു.
അപ്പം നമ്മൾ പാലക്കാട് എത്തുന്ന മുന്നേ ബസ്സിൽ ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പമ്പിൽ കയറ്റി. പിന്നെ ലേഡീസിനും കുട്ടികൾക്കൊക്കെ എന്താ ടോയ്ലറ്റ് പോകാൻ അപ്പോൾ അവിടെ നിർത്തി. അങ്ങനെ പിന്നെയും യാത്ര തുടരുകയാണ് കേട്ടോ. കാരണം പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഫുള്ളും പുറത്തേക്ക് നിന്നിട്ട് നോക്കിയൊക്കെ പുറത്തത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പിന്നെ കുറച്ച് നേരം കൂടി അവിടെ ഇരുന്ന്, അവനേതായാലും നീച്ചല്ല, അപ്പം ഞാൻ പിന്നെ അവിടെ ഇരുന്ന് ഇതാ പിള്ളേർ കളിക്കട്ടോ. ഞങ്ങളൊക്കെ പിന്നെ ഒന്ന് കുറച്ച് നേരം അവിടെ ഇരുന്ന്. അത് കഴിഞ്ഞിട്ട് ഇത് മുണ്ടൂർ എന്ന് പറഞ്ഞൊരു സ്ഥലം കേട്ടോ. ഞാൻ ജസ്റ്റ് ബോർഡ് ഇങ്ങനെ കണ്ടപ്പോൾ എടുത്തെന്നുള്ളൂ മുണ്ടൂർ. പിന്നെ അതിൻ്റെ കൂടെ വേറെ എന്തോ ഒരു പേരുണ്ട്, ഇതാ ഞാൻ മറന്നുപോയി. അപ്പോൾ പുറത്തുള്ളവരൊക്കെ എന്നെ നോക്കുക. പിന്നെ ഞങ്ങളെ ബസ്സിൽ നോക്കുക, അത്രയ്ക്കും സൗണ്ടിലായിരുന്നു പാട്ട് വെച്ചത്. അപ്പോൾ ആ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർ ദൂരെ നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നുള്ളൊരു ഭാഗം പറഞ്ഞാൽ ഇത് ഞാൻ അവിടെ എത്താൻ നേരത്തെ ഈ മലേൻ്റെ വീഡിയോ എടുത്തിട്ട് അപ്പോൾ സ്ലോ മോയിൽ ഇട്ടെന്നുള്ളൂ ഞാൻ. എനിക്കെന്ന് വെച്ചാൽ ആ മലേൻ്റെ അവിടെയൊക്കെ നമ്മൾ മഞ്ഞിങ്ങനെ ഇതായിക്കണ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ്. എനിക്കിങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ല ഇഷ്ടമാണ്. എന്താ ഈ മല, കുന്ന്, കുറേ റബ്ബറും തോട്ടം, അങ്ങനത്തെ അങ്ങനെ ഇഷ്ടപ്പെടുന്നവർ കുറേ ഉണ്ടാവില്ലേ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും കൂടി ഈ ഒരു വീഡിയോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യണം.
അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവരും കണ്ടല്ലോ. ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറഞ്ഞത് ഞങ്ങൾ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ പറഞ്ഞിരുന്നു ആദിയോഗിക്ക് പോവുകയാണെന്ന്. അപ്പോൾ ആദിയോഗിക്ക് പോണതിൻ്റെ വിശേഷങ്ങളും പിന്നെ എന്താ പുറമുള്ള കാഴ്ചകൾ, എല്ലാ ബസ്സിലത്തെ ഡാൻസ്, അങ്ങനത്തെ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടായത്. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി അമർത്തുക, എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ ഓക്കെ, ബൈ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.